റാബ്ഡോ കുടുംബത്തിൽപ്പെട്ട ലിസ വൈറസുകളാണ് പേവിഷബാധയ്ക്ക് കാരണം. ശരീരത്തിലെ നാഡീവ്യൂഹത്തെയാണ് ഈ വൈറസുകൾ ബാധിക്കുക. ഉഷ്ണരക്തമുള്ള എല്ലാ ജീവജാലങ്ങളെയും ഈ രോഗം ബാധിക്കും. ഏറ്റവും കൂടുതൽ രോഗം ബാധിക്കുന്നതും മനുഷ്യരിലേക്ക് പടർത്തുന്നതും നായ്ക്കളാണ്. എന്നാൽ നായ്ക്കൾ മാത്രമല്ല, പൂച്ച, പശു, എരുമ, ആട്, കുതിര, കഴുത, കീരി, പന്നി, കുരങ്ങ്, കുറുക്കൻ മുതലായ ജീവികളും പേവിഷബാധ ഉണ്ടാക്കുന്നവയും പടർത്തുന്നവയുമാണ്. പേവിഷബാധയുള്ള ജീവികളുടെ കടിയേറ്റാൽ മാത്രമേ രോഗം മനുഷ്യരിലേക്ക് പകരുകയുള്ളൂ എന്ന് വിചാരിക്കരുത്. അവയെ പരിചരിക്കുന്നതിലൂടെയും അന്തരീക്ഷത്തിലൂടെയും ഈ വൈറസുകൾ നമ്മളിലേക്ക് എത്താം. ശ്രദ്ധിക്കൂ. കൈകളിൽ മുറിവുകളുള്ളവർ രോഗമുള്ള മൃഗത്തെ പരിപാലിക്കുകയോ ശരീരത്തിലെ മുറിവുകളിൽ ഇത്തരം ജീവികൾ നക്കുകയോ ഇവയുടെ ഉമിനീർ മുറിവിലോ കണ്ണ്, മൂക്ക്, വായ മുതലായ ശ്ലേഷ്മ സ്ഥലങ്ങളിൽ പതിക്കുകയോ ചെയ്താൽ രോഗം വരാം. അന്തരീക്ഷത്തിലെ ബാഷ്പീകരണത്തിലൂടെ ശ്വസനം വഴിയും രോഗം പകരും. രോഗം ബാധിച്ച മൃഗത്തിൻ്റെ മാംസം കൈകാര്യം ചെയ്താലും അവയുടെ പാൽ തിളപ്പിക്കാതെ ഉപയോഗിച്ചാലും രോഗമുണ്ടാകും. രോഗം ബാധിച്ച വ്യക്തികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും രോഗമുള്ളവരുടെ അവയവങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെയും രോഗം പകരാറുണ്ട്. വളർത്തുമൃഗങ്ങൾ നമ്മെ ഉപദ്രവിച്ചാൽ അതിനെ കെട്ടിയിട്ട് പത്ത് ദിവസം നിരീക്ഷിക്കുക. പേവിഷബാധയേറ്റ ഏതൊരു ജീവിയും ഏഴ് ദിവസത്തിനകം മരണപ്പെടും. ജീവികളുടെ ആക്രമണമുണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് മുറിവേറ്റ ഭാഗം വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകുക. കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും മുറിപ്പാടിൽ വെള്ളമൊഴുക്കാൻ ശ്രദ്ധിക്കണം. നല്ല തുണി കൊണ്ട് തുടച്ച ശേഷം അണുനാശിനി കൊണ്ട് തുടയ്ക്കുക. മുറിവ് ഒരിക്കലും തുറന്നിടരുത്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡോക്ടറുടെ സഹായം തേടുക.